ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മുട്ടക്കുറുമയാണ്. നല്ല വൈറ്റ് കുറുമ കേട്ടോ. ക്യാരറ്റും ഉരുളൻകിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ളൊരു കുറുമയാണ്. അപ്പോൾ നല്ല നൂലപ്പത്തിൻ്റെ ഒപ്പം ആപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള ഈ വൈറ്റ് കുറുമ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ, ഞാൻ ആറ് മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഒരു പത്ത് കശുവണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല ഇഞ്ചി പച്ചമുളക് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സവോള നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഉള്ളികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇവിടെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി അതും കൂടി ആ വെള്ളത്തോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഫുൾ പട്ട ഗ്രാമ്പൂ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഒരു രണ്ട് സവാള ചോപ്പറിൽ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടൊരു മുപ്പത് സെക്കൻഡ് നന്നായിട്ട് കൈവിടാതെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും ഉപ്പ് ചേർത്ത് കൊടുത്ത കാരണം. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ലേശം മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമ്മൾ നേരത്തെ തണുത്ത് അരച്ച് വെച്ചിട്ടില്ലേ കശുവണ്ടിയും മസാലയും, ആ അരപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിക്ക് കുറുമയാണ്, അപ്പോൾ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് തീ നല്ല ഹൈ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു തിള വരുന്ന കാണുമ്പോൾ തുറന്നിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തീ സിമ്മിലിട്ടിട്ട് ആ കുറുമയൊന്ന് നന്നായിട്ട് കുറുകി വരണം. നന്നായിട്ട് വെന്ത് നല്ല കുറുകി വരണം. അപ്പോൾ അതിനായിട്ടൊരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് തീയൊന്ന് സിമ്മാക്കി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കുറുമയൊക്കെ ഏകദേശം നന്നായിട്ട് ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങും രണ്ട് ക്യാരറ്റുമാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ചേർത്തില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ആ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കിയിട്ട് ഇനി നമ്മൾ വേവിച്ച് വെച്ച കോഴിമുട്ട ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്, കോക്കനട്ടിൻ്റെ മിൽക്ക് പൗഡർ, തേങ്ങാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ലേശം ചുടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ്, അതൊരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എണ്ണയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ലാസ്റ്റ് നമ്മൾ ഈ കുറുമയുടെ ചേർത്ത് കൊടുക്കുമ്പോൾ, ലാസ്റ്റ് സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ എഗ്ഗിൻ്റെ മുട്ടയുടെ വൈറ്റ് കുറുമ അവിടെ റെഡി ആയിട്ടുണ്ട്. പത്തിരി, നൂലപ്പം, ചപ്പാത്തി ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.